മലകയറ്റം സുഖകരമാക്കുവാനും ശബരിമല ദർശനം സുരക്ഷിതമാക്കുവാനും ചില തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. പരമ്പരാഗത രീതിയിലുള്ള വ്രതാനുഷ്ഠാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ശാരീരികവും മാനസികവുമായ തയ്യാറെടുപ്പുകൾ നടത്തി പൂർണ്ണമായും പാകപ്പെട്ട തീർത്ഥാടകന് മലകയറ്റം അനായാസവും ആരോഗ്യകരവും സ്വാമി ദർശനം സുഖപ്രദവുമാകുന്നു. എന്നാൽ കാലം മാറിയതോടെ ജീവിത തിരക്കുകളിൽ നട്ടം തിരിയുന്ന ആധുനിക മനുഷ്യൻ വലിയ തയ്യാറെടുപ്പുകൾ കൂടാതെ മലയാത്രയ്ക്കൊരുങ്ങുന്നു. ഇതാണ് യാത്ര ശ്രമകരമാക്കുന്നത്. ജീവിതശൈലിയിൽ ചില പുനഃക്രമീകരണങ്ങൾ വരുത്തി ശരീരത്തെ തയ്യാറാക്കിയാൽ ശബരിമല തീർത്ഥാടനം ആരോഗ്യകരവും ആത്മീയവുമായ ഒരു അനുഭൂതിയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. വ്യായാമത്തിൻ്റെ കുറവാണ് പലപ്പോഴും പെട്ടെന്നൊരു മലകയറ്റം ശരീരത്തിന് ക്ലേശകരമാക്കുന്നത്. വ്യായാമത്തിൽ ഏർപ്പെടുന്നവരിൽ ഹൃദയാരോഗ്യം മെച്ചപ്പെട്ടതായിരിക്കും. മല കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ അനുഭവപ്പെടുന്ന പേശീവേദന, പേശി വലിച്ചിൽ ഇവ കുറയുവാനും വ്യായാമം സഹായിക്കും. ദിവസേന 30-40 മിനിറ്റെങ്കിലും നടക്കുന്നത് ഉത്തമമായ വ്യായാമ രീതിയാണ്. തുടർച്ചയായി പടികൾ കയറിയും ഇറങ്ങിയും ശീലിക്കുന്നതും ഉചിതമായിട്ടുള്ള വ്യായാമ മുറയാണ്. മല കയറുന്നതിന് ഒരു മാസം മുമ്പെങ്കിലും ഇവ പരിശീലിച്ച് ശരീരത്തെ പാകപ്പെടുത്തുന്നത് മലകയറ്റം ആയാസരഹിതമാക്കും. മല കയറുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഹൃദയാരോഗ്യമാണ്. ഭക്തിയുടെ ലഹരിയിൽ സ്വയം മറന്ന് ശരീരം തരുന്ന മുന്നറിയിപ്പുകളായ നെഞ്ചുവേദന, അമിത വിയർപ്പ്, ശ്വാസം മുട്ടൽ ഇവ അവഗണിച്ചുകൊണ്ട് മല കയറുന്നവർ അപകടങ്ങൾ വരുത്തി വെക്കുകയാകും ചെയ്യുന്നത്. യാത്രാമധ്യേ പ്രമേഹ രോഗികൾക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ നില താഴുന്ന അവസ്ഥ അഥവാ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടായതായി കണ്ടാൽ ഉടൻ തന്നെ ശരീരത്തിന് വിശ്രമം നൽകി കഴിക്കുവാനായി ഗ്ലൂക്കോസോ പഞ്ചസാര കലക്കിയ വെള്ളമോ മറ്റു മധുരപദാർത്ഥങ്ങളോ നൽകേണ്ടതാണ്. മല കയറുമ്പോൾ അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുന്ന എല്ലാവർക്കും ഗ്ലൂക്കോസ് കഴിക്കാവുന്നതാണ്. ക്ഷീണം പൂർണ്ണമായി മാറിയതിനു ശേഷം മാത്രമേ മലയാത്ര പുനരാരംഭിക്കാവൂ. കയറ്റത്തിനിടെ ബോധക്ഷയമുണ്ടാകുന്നത് അസാധാരണമല്ല. പലപ്പോഴും ബോധരഹിതനായ അയ്യപ്പന് ചുറ്റുമായി മറ്റയ്യപ്പന്മാർ പരിഭ്രാന്തനായി കൂടി നിൽക്കുന്നത് കാണാറുണ്ട്. ഹൃദയാഘാതം, ഹൃദയവാൽവുകളുടെ തകരാറുകൾ, പ്രമേഹം, വിളർച്ച തുടങ്ങിയ രോഗങ്ങൾ ഉള്ളവർക്ക് മലകയറ്റത്തിനിടയിൽ ബോധക്ഷയം സംഭവിക്കാനിടയുണ്ട്. ബോധക്ഷയം ഉണ്ടാകുന്നതിന് മുൻപായി ശരീരം ചില മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. ശരീരം വിയർക്കുക, കണ്ണിൽ ഇരുട്ട് കയറുക, ഭാരക്കുറവ് അനുഭവപ്പെടുക, തലകറക്കം തുടങ്ങിയ പല ലക്ഷണങ്ങളും ഉണ്ടാകാം. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സ്വാമി ഭക്തനെ ഉടൻ തന്നെ നിരപ്പായ പ്രതലത്തിൽ കിടത്തുന്നതാണ് ഉത്തമം. ബോധക്ഷയം സംഭവിക്കുന്ന ആളെ ഒരു കാരണവശാലും താങ്ങി നിർത്തുകയോ ചാരിയിരുത്തുകയോ ചെയ്യരുത്. കാരണം തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം ഭാഗികമായി തടസ്സപ്പെടുന്നതാണ് ബോധക്ഷയത്തിന് കാരണം.
നിൽക്കുന്ന വ്യക്തിയിൽ ഭൂമിയുടെ ഗുരുത്വാകർഷണം താഴേക്കായതിനാൽ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം മന്ദീഭവിക്കാനിടയുണ്ട്. കിടക്കുമ്പോൾ രക്തപ്രവാഹം മെച്ചപ്പെടുന്നു. ഇറുകിയ വസ്ത്രങ്ങൾ അയച്ചു കൊടുക്കണം. ഛർദ്ദിക്കുകയാണെങ്കിൽ തല ഒരു വശത്തേക്ക് ചരിച്ചു കിടത്തണം. പൂർണ്ണ ബോധം വന്നതിന് ശേഷം മാത്രമേ എന്തെങ്കിലും കുടിക്കുവാനായി കൊടുക്കാവൂ. ഒരിക്കലെങ്കിലും ഹൃദയാഘാതം വന്നിട്ടുള്ളവർ മല ചവിട്ടിക്കയറുന്നത് ഒഴിവാക്കി ഡോളികളെ ആശ്രയിക്കുന്നതാണ് ഉചിതം. മലകയറ്റത്തിനിടയിൽ നെഞ്ചുവേദനയോ ശ്വാസം മുട്ടലോ അനുഭവപ്പെടുകയാണെങ്കിൽ ശരീരത്തിന് വിശ്രമം നൽകണം. നിലത്തിരിക്കുകയോ കിടക്കുകയോ ആകാം. ശാരീരിക അസ്വാസ്ഥ്യം കുറയുന്നില്ലെങ്കിൽ കഴിയുന്നത് വേഗം വൈദ്യസഹായം നേടണം. pampa യിലും അതോടൊപ്പം തന്നെ അപ്പാച്ചിമേട്, നീലിമല, സന്നിധാനം തുടങ്ങിയ വിവിധ കേന്ദ്രങ്ങളിൽ നമുക്ക് വിദഗ്ധ വൈദ്യസഹായം ലഭിക്കുവാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ സജ്ജമാണ്. ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ സ്വാമി ഭക്തന്മാർ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. ശാരീരിക അധ്വാനത്തിൽ ഏർപ്പെടുമ്പോൾ മുൻപ് എപ്പോഴെങ്കിലും നെഞ്ചുവേദനയോ മറ്റ് അസ്വസ്ഥതകളോ അനുഭവപ്പെട്ടിട്ടുള്ളവർ അയ്യപ്പ ദർശനത്തിന് തയ്യാറെടുക്കുന്നതിന് മുൻപ് വൈദ്യപരിശോധന നടത്തി ഹൃദയത്തിൻ്റെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുന്നതും നല്ലതായിരിക്കും. പ്രമേഹവും രക്തസമ്മർദ്ദവും ഉള്ളവർ യാത്രയ്ക്ക് മുൻപ് രോഗം നിയന്ത്രണാധീനമാണെന്ന് ഉറപ്പുവരുത്തണം. ആവശ്യമായിട്ടുള്ള മരുന്നുകളും രോഗവിവരവും ചികിത്സയും സംബന്ധിച്ച രേഖകളും കരുതേണ്ടതാണ്. മല കയറുന്നതിന് മുൻപ് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കണം. പലരുടെയും വിശ്വാസം അമിത ഭക്ഷണം മലകയറ്റത്തിനാവശ്യമായിട്ടുള്ള കായിക ഊർജം പ്രദാനം ചെയ്യുമെന്നാണ്. എന്നാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനുമായി ആമാശയത്തിലേക്കും ചെറുകുടലിലേക്കുമുള്ള രക്തപ്രവാഹം ഇരട്ടിയായിട്ട് കൂടുകയാണ് ചെയ്യുന്നത്. ഇത് ഹൃദയപേശികളിലേക്കുള്ള രക്തത്തിൻ്റെ പ്രവാഹത്തെ കുറയ്ക്കുകയും ഹൃദയാഘാതത്തിനുള്ള സാധ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നു. കഴിയുന്നതും ഒഴിഞ്ഞ വയറുമായി അല്ലെങ്കിൽ ലഘുവായി എന്തെങ്കിലും കഴിച്ചതിന് ശേഷം മല കയറുക. ഇത് ശരീരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലേക്കുള്ള രക്തസഞ്ചാരത്തെ സുഗമമാക്കും. മലകയറ്റത്തിനിടെ ഓറഞ്ച്, ആപ്പിൾ തുടങ്ങിയ പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത് ശരീരത്തിനാവശ്യമായിട്ടുള്ള ഊർജം നൽകും. തീർത്ഥാടനത്തിന് തയ്യാറെടുക്കുന്നവർ പുകവലിയും മദ്യപാനവും പൂർണ്ണമായും ഒഴിവാക്കണം. പുകവലിക്കുന്നവരിൽ രക്തക്കുഴലുകളിൽ കൊഴുപ്പടിഞ്ഞുകൂടി തടസ്സങ്ങളുണ്ടായി ഹൃദയാഘാതത്തിനുള്ള സാധ്യത 3 മുതൽ 5 മടങ്ങ് വരെ കൂടുതലായിരിക്കും. സിഗരറ്റ് പുകയിലെ നിക്കോട്ടിൻ രാസവസ്തു കൊറോണറി ധമനികൾ ചുരുക്കി അഞ്ചേന എന്ന നെഞ്ചുവേദന ഉണ്ടാക്കുവാനും സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സന്ധിവാത രോഗങ്ങളുള്ളവർക്ക് മലകയറ്റവും ഇറക്കവും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. രോഗം നിയന്ത്രിക്കാനായി മുൻകൂട്ടി തന്നെ മരുന്നുകൾ കഴിക്കുക, ലഘു വ്യായാമങ്ങളിൽ ഏർപ്പെടുക, ശരീരത്തിനാവശ്യമായ വിശ്രമം നൽകി മാത്രം മല കയറുകയും ഇറങ്ങുകയും ചെയ്യുക. ഇവയൊക്കെ മലയാത്ര സുഖകരമാക്കും. മല കയറുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുഖദർശനവും സുരക്ഷിത ദർശനവും ഉറപ്പാക്കുവാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് സഹായകമാകും.
രോഗങ്ങളുള്ളവർ യാത്രയിൽ ഒരു കൂട്ടാളിയെ കൂടി തീർച്ചയായിട്ടും കരുതേണ്ടതുണ്ട്. പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, ആസ്മ ഇവയുള്ളവർ രോഗവിവരങ്ങളും ചികിത്സയും സംബന്ധിച്ച ഒരു കാർഡ് കരുതുന്നത് നല്ലതായിരിക്കും. അപസ്മാര രോഗികൾ ഒരു കാരണവശാലും ഉറക്കമിളയ്ക്കാൻ പാടില്ല. ആസ്മ രോഗികൾ പെട്ടെന്ന് ആശ്വാസം ലഭിക്കുവാനായി ഇൻഹേലറുകൾ കരുതുക. പുകവലി, മദ്യപാനം ഇവ തീർച്ചയായും ഒഴിവാക്കേണ്ടതുണ്ട്. മുറിവുണ്ടായാൽ ഡ്രസ്സ് ചെയ്യുവാനായി വൃത്തിയുള്ള തുണിയോ ബാൻഡേജോ മറ്റോ കരുതുന്നത് നല്ലതായിരിക്കും. യാത്രയിൽ ആവശ്യത്തിന് മാത്രം ലഗേജ് കരുതുക. പകർച്ചവ്യാധികൾ തടയുവാനായി വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യാത്രക്കിടയിൽ രോഗലക്ഷണങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായാൽ തീർത്ഥാടന പാതകളിൽ ക്രമീകരിച്ചിട്ടുള്ള വിവിധ മെഡിക്കൽ സെൻ്ററുകളിൽ നിന്ന് ആവശ്യമായിട്ടുള്ള വൈദ്യസഹായം തേടുവാനും ശ്രദ്ധിക്കേണ്ടതാണ്.